അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഒരു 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 ഉദ്വേഗജനകമായിട്ടുള്ള പോരാട്ടത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാൻ പോവുകയാണോ? NDA 101-ൽ നിന്ന് 95-ലേക്ക് വീഴുകയും 68-ൽ നിന്ന് 82-ലേക്ക് ഇന്ത്യ സഖ്യം ഉയരുകയും ചെയ്തത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ധനസുമോദ്. അപ്പോൾ ഇത് വീണ്ടും കാര്യങ്ങൾ ഇങ്ങനെ ഇഞ്ചോടിഞ്ചാവാൻ പോവുകയാണോ? എന്താണ് ഈ കാണുന്നത്?
ഇപ്പോൾ ന്യൂനപക്ഷ മേഖലകൾ, അതായത് കിഷൻഗഞ്ച്, പൂർണിയ, അരാരിയ തുടങ്ങിയ മേഖലകളിൽ 17 സീറ്റിന്റെ ലീഡാണ് RJD നേടിയിരിക്കുന്നത്. പക്ഷേ മറ്റു മേഖലകളിലേക്ക് എടുക്കുമ്പോൾ അവിടെയെല്ലാം BJP lead നേടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. JDUവിനേക്കാളും ഇരട്ടിയോളം തന്നെ ലീഡാണ് BJP നേടിയിരിക്കുന്നത്. പക്ഷേ RJDയുടെ ഒപ്പമുള്ള ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികൾ, കോൺഗ്രസ് ഇപ്പോൾ ഒരു 10 സീറ്റിലേക്കാണ് ലീഡ് നേടിയിരിക്കുന്നത്. പക്ഷേ മറ്റു കക്ഷികളൊന്നും അവരുടെ പെർഫോമൻസ് ഒട്ടും ഒരു ശുഭകരമല്ല, എല്ലാം സിംഗിൾ ഡിജിറ്റിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ JDUം BJPയും അവർ വലിയ തരത്തിലുള്ള ലീഡ് മറ്റു മേഖലകളിൽ, പ്രത്യേകിച്ച് മിഥിലാഞ്ചൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, മിഥിലാഞ്ചൽ, നളന്ദ തുടങ്ങിയ, പാറ്റ്ന തുടങ്ങിയ മേഖലകളിൽ വലിയ തരത്തിലുള്ള ലീഡ് ഇപ്പോൾ BJP നേടിക്കൊണ്ടിരിക്കുന്നു.
യെസ്, 90-91, ഒരൊറ്റ സീറ്റിന്റെ വ്യത്യാസത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്.
പട്ടികജാതി പട്ടികവർഗ മണ്ഡലങ്ങളുടെ സീറ്റുകളിൽ പോലും ഇപ്പോൾ BJP
101ഉം 62ഉം ആയിരുന്നുവെങ്കിൽ അത് ഒറ്റയടിക്ക് 90ഉം 91ഉമായി മാറിയിരിക്കുകയാണ്. അപ്പോ ഇന്ത്യ സഖ്യത്തിന് വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള പ്രതീക്ഷാ നിർഭരമായ ഒരു മൊമെന്റിലേക്ക് അവർ കടന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് നിലനിർത്താൻ അവർക്ക് കഴിയുമോ? ഈ ഇഞ്ചോടിഞ്ച് എന്ന സിനാരിയോ നിലനിർത്താനെങ്കിലും അവർക്ക് 91-91 ഇഞ്ചോടിഞ്ച് എന്ന് പറഞ്ഞാൽ പോരാ, ഒപ്പത്തിനൊപ്പം എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയും. ഒപ്പത്തിനൊപ്പം പോരാടുകയാണ് നരേന്ദ്രമോദിയുടെ ഇന്ത്യ NDAയും ഒപ്പം രാഹുൽ ഗാന്ധിയുടെയും തേജസ്വിയുടെയും ഇന്ത്യ സഖ്യവും തമ്മിൽ ഒപ്പത്തിനൊപ്പം 91-91 നിലയിലേക്ക് മാറി മറിഞ്ഞിരിക്കുന്നു BIHAR-ന്റെ തെരഞ്ഞെടുപ്പ് ഫലം. അവിടെ ആരാണ് അടുത്ത ഘട്ടത്തിൽ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നത്? അടുത്ത മൊമെന്റിൽ ആരാണ് ഒരൊറ്റ നമ്പർ കൂട്ടാൻ പോകുന്ന ആരാണ്? അങ്ങേയറ്റം ഉദ്വേഗജനകമായ നാടകീയമായ ദൃശ്യങ്ങൾക്ക്, രംഗങ്ങൾക്ക് നമ്മൾ സാക്ഷിയാവുന്നു. ഇതാ 91, കാരണം 101-ലേക്ക് അതിവേഗത്തിൽ കുതിച്ചു പോയ NDA വലിച്ച് താഴേക്ക് 91-ൽ കൊണ്ടുവരികയും ഇന്ത്യ സഖ്യം 91-ലേക്ക് ഉയരുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അങ്ങേയറ്റം ഉദ്വേഗഭരിതമായ ആവേശഭരിതമായ ഒരു കൗണ്ടിങ് കാഴ്ചയിലേക്ക് BIHAR പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. 91-91. ആകെ 187 നിയമസഭാ മണ്ഡലങ്ങളിലെ ഫലസൂചനകൾ പുറത്തു വരുന്നു. 187 ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ 91-91 എന്നാണ് ഇപ്പോഴത്തെ നമ്പർ. എന്ന് വെച്ചാൽ BIHAR-ൽ അത്ഭുതം സംഭവിക്കുമോ? ഇന്ത്യ സഖ്യത്തിന് തിരിച്ചു വരാൻ കഴിയുമോ? NDA അവർ മലർത്തിയടിക്കുമോ? അതാണോ സംഭവിക്കുക? വൻ തിരിച്ചുവരവ് സംഭവിച്ചിരിക്കുന്നു. വീണ്ടും 92. ആദ്യത്തെ ലീപ്പ് വീണ്ടും ആരെടുക്കുന്നു? NDA സഖ്യം തന്നെ എടുക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് പിന്നെയും പുറകോട്ട് പോകേണ്ടി വരുന്നു. 91-90 ആകുമ്പോൾ NDA 92 സീറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച അങ്ങേയറ്റം ഉദ്വേഗജനകമാണ്. ധനസുമോദ്, ഇത്